നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ആറാം തീയതി ഞായറാഴ്ച ദിവസത്തെ നവഗ്രഹ നക്ഷത്രഫലം കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ആദ്യമായിട്ട് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരുടെ കാര്യം പറയാം. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ മോശമാകുവാൻ സാധ്യതയുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷയ്ക്കൊത്ത് ലഭിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദാമ്പത്യ ജീവിതം ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം പ്രതിസന്ധിയിലേക്കോ പ്രതികൂലമായ അനുഭവങ്ങളിലേക്കോ കടന്നു പോകാൻ സാധ്യതയുണ്ട്. മക്കളുടെ കാര്യം ചിന്തിക്കുമ്പോൾ പുത്രദുഃഖം, അതുപോലെ തന്നെ ക്ഷിപ്രകോപമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള വലിയ മെച്ചപ്പെട്ട സ്ഥിതിയൊന്നുമില്ല. രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് നേരിടേണ്ട സാഹചര്യം വരും. ഭാഗ്യമൊന്നും പൂർണ്ണമായിട്ടും തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല. മാതാവിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ നഷ്ടസാധ്യതകളാണ് കൂടുതലായിട്ടും ഞായറാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തികമുക്കാൽ, രോഹിണി, മകയിരം രണ്ട് പാദം നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥത ദേഹനന്മയ്ക്ക് അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധനമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ദാമ്പത്യ ജീവിതം ഈ നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം തൃപ്തികരമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മക്കളുടെ കാര്യം ചിന്തിക്കുമ്പോൾ അത്ര നല്ല അനുഭവങ്ങളല്ല. മക്കൾ മുഖേനയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് നേട്ടമാണ്. രോഗം, ശത്രുത, കടബാധയിലൊക്കെ ആശ്വാസം അനുഭവപ്പെടുന്ന ദിവസമാണ്. ഭാഗ്യം തുണയ്ക്കുന്ന ദിവസമാണ്. പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല. മാതാവിൻ്റെ സ്ഥിതി ഈ നാളുകാരെ സംബന്ധിച്ച് അനുകൂലമായ സാഹചര്യത്തിലേക്ക് കടന്നു വരുന്നു. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഈ ജാതകരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. ലാഭകരമായ അനുഭവങ്ങളൊക്കെ തന്നെയാണ്, എങ്കിലും ഏറെക്കുറെ വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വ്യക്തിപരമായി അവരുടെ ജീവിതത്തിൽ സുഖസ്വസ്ഥത ദേഹനന്മ അത്ര വലിയ ഒരു മെച്ചപ്പെട്ട അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമാണ്. ശാസ്ത്ര മേഖലകളിൽ കൂടി ഗണിതം, കല, സാഹിത്യം, അപ്പോൾ അതുപോലെ തന്നെ ബന്ധുക്കൾ, പെൺമക്കൾ എന്നിവ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദാമ്പത്യ ജീവിതം ഈ നാളുകാരെ സംബന്ധിച്ച് തൃപ്തികരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നു. മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ പെൺമക്കൾക്ക് ശത്രുതകളൊക്കെ വന്നു ചേരാൻ സാ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമാണ്. രോഗം, ശത്രുത, കടബാധകളൊക്കെ ഈ ജാതകർക്ക് ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്.
ഭാഗ്യം പൂർണ്ണമായിട്ട് ഇവർക്ക് അനുകൂലമല്ല. ഭാഗ്യവും ഭാഗ്യക്കേടുകളായിട്ട് ഇങ്ങനെ കടന്നു പോകുന്നൊരു സാഹചര്യമാണ്. ഈ ജാതകരെ വെച്ച് നോക്കുമ്പോൾ പിതാവിൻ്റെ സ്ഥിതി മാതാവിൻ്റെ സ്ഥിതിയൊന്നും അത്ര മെച്ചപ്പെട്ട അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന സ്ഥിതി സാഹചര്യമല്ല നിലവിലുള്ളത്. മാതാവിൻ്റെ സ്ഥിതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം പ്രതികൂലമാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ശത്രുതയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ ലാഭകരമായ അനുഭവങ്ങളും സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കാം. ഇനിയും കർക്കിടക്കൂറാണ്. കർക്കിടക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥത ദേഹനന്മ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ സ്ഥിതി അത്ര തൃപ്തികരമായ അനുഭവത്തിൽ കൂടിയല്ല ഇപ്പോൾ കടന്നു പോവുക. രണ്ടിൽ ചൊവ്വ നിൽക്കുന്നൊരു സാഹചര്യമാണ്. ദാമ്പത്യ ജീവിതം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം നല്ലൊരു സാഹചര്യത്തിലേക്ക് കടന്നു പോകും. മക്കളുടെ സ്ഥിതിയും ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് കടന്നു പോകും. തൊഴിൽപരമായിട്ടുള്ള വലിയ മെച്ചമൊന്നും ഇവർക്ക് ഇപ്പോൾ അനുഭവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിലുണ്ട്. ഭാഗ്യം ഇവരെ പൂർണ്ണമായിട്ടും തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല. ഭാഗ്യക്കേടുകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ ജാതകരെ സംബന്ധിച്ച്, കർക്കിടക്കുറുകാരെ സംബന്ധിച്ച് പിതാവിനെ കൊണ്ടുള്ള അനുഭവങ്ങൾ അവർക്ക് നേട്ടമൊന്നും തരത്തില്ല. മാതാവിൻ്റെ സ്ഥിതി ഈ ജാതകരെ സംബന്ധിച്ച് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്കുണ്ടാകേണ്ട സമയമാണ്. പക്ഷേങ്കിൽ ബന്ധുക്കൾ ശത്രുക്കളായി തടസ്സപ്പെട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ലാഭം വന്നു ചേരേണ്ട സാഹചര്യമാണെങ്കിലും ബന്ധുക്കളുടെ അല്ലെങ്കിൽ സഹോദരങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങൾ കൊണ്ട് ലാഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണ് കർക്കിടകക്കുറുകാർക്ക് നിലനിൽക്കുന്നത്. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്തരം കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മയ്ക്ക് അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണെങ്കിലും ചിലർക്കൊക്കെ ധനത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. മക്കളുടെ സ്ഥിതി മെച്ചമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമാണ്. രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഭാഗ്യകരമായ അനുഭവങ്ങളെങ്കിലും ഇവർക്ക് തുണയാകുന്നൊരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. മാതാവിൻ്റെ സ്ഥിതിയും പിതാവിൻ്റെ സ്ഥിതിയും ഇവരെ സംബന്ധിച്ചൊക്കെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ ലാഭകരമായ അനുഭവങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സമയമാണെന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു തരുന്നുണ്ട്. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത്. ധനം, കുടുംബം എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. മക്കളുടെ സ്ഥിതി മെച്ചമല്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. രോഗം, ശത്രുത, കടബാധയുള്ള വലിയൊരു ഭീഷണി ഇവർക്ക് നേരിടേണ്ട സാഹചര്യമാണ്. കണ്ടകശനിയുണ്ട്. ഭാഗ്യം സ്ത്രീകൾ മുഖേന ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി നോക്കുമ്പോൾ മെച്ചപ്പെട്ട അനുഭവമാണ് ഇവർക്ക് വന്നു ചേരുക. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊക്കെ വന്നു ചേരേണ്ട ഒരു സാഹചര്യമാണ്. ലാഭകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. എന്നാൽ ശനി കണ്ടകശനിയായിട്ട് ഇവരെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നേട്ടങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക.
ശനീശ്വര ക്ഷേത്രങ്ങളിൽ പോയി അയ്യപ്പ ക്ഷേത്രം, ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി നീരാഞ്ജനം ഉൾപ്പെടെയുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെക്കുറിച്ച് വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അവർക്ക് തരക്കേടില്ലാത്ത അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ. ദാമ്പത്യ ജീവിതം തൃപ്തികരമാണ്. മക്കളുടെ സ്ഥിതി മെച്ചമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധ്യതകളുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇവരെ അലട്ടുന്ന ഒരു സാഹചര്യമല്ല. ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ ഇവർക്ക് നിലവിലുള്ളത്. മാതാവിൻ്റെ സ്ഥിതിയും പിതാവിൻ്റെ സ്ഥിതിയൊക്കെ ഇവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. മൊത്തത്തിൽ നോക്കുമ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങളാണ് ജീവിതത്തിൽ ഇപ്പോൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം ജീവിതത്തിൽ സന്തോഷവും സമാധാനമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അതുവരെ ടെൻഷനൊക്കെ അടിക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞ് ജീവിക്കുക. കുടുംബത്തിൻ്റെ സ്ഥിതി, ധനസ്ഥിതിയൊക്കെ ഇവർക്ക് അല്പം മോശമായ സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ദാമ്പത്യ ജീവിതം തൃപ്തികരമായ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു. മക്കളുടെ സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. ടെൻഷനും പ്രയാസങ്ങളും തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാത്ത ഒരു സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ജാതകരെ സംബന്ധിച്ച് പിതാവിൻ്റെ സ്ഥിതി മോശമാണ്. മാതാവിൻ്റെ സ്ഥിതി ഇപ്പോൾ ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം മാതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് പ്രയോജനപ്പെടുന്നതാണെന്ന് അറിഞ്ഞ് ജീവിക്കുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊന്നും ഇവർക്ക് കാര്യമായിട്ടില്ല. കാര്യതടസ്സങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അഞ്ചിൽ ശനി നിൽക്കുന്നു. അതുപോലെ തന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ കാര്യതടസ്സവും നഷ്ടവും ഒക്കെയാണ് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് വൃശ്ചികക്കുറുകാർ മനസ്സിലാക്കി ജീവിക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥത ദേഹനന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബത്തിൻ്റെ ധനത്തിൻ്റെ സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. കാരണം കണ്ടകശനിയുണ്ട്, നാലിൽ ശനി നിൽക്കുന്നു. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ശനി ദോഷം ചെയ്യാത്തവരാണെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുകയുള്ളൂ. ദാമ്പത്യ ജീവിതം തൃപ്തികരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു സാഹചര്യമാണ്. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് വ്യാപാര വ്യവസായ മേഖലയിലുള്ളവർക്കൊക്കെ ആണെങ്കിലും ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ നേട്ടങ്ങളാണ്. അതിനുശേഷം തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഭാഗ്യക്കേടുകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞ് ജീവിക്കണം. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യക്കേടുകളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകും. മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് മോശമാണ്. അപ്പോൾ കണ്ടകശനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ധനുക്കൂറുകാർ മനസ്സിലാക്കി ജീവിക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ തരക്കേടില്ലാതെ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ദാമ്പത്യ ജീവിതം തൃപ്തികരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു സമയമാണ്. മക്കളുടെ സ്ഥിതിയൊക്കെ മെച്ചപ്പെട്ട സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ട്. രോഗം, ശത്രുത, കടബാധയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇവരെ അലട്ടുവാൻ സാധ്യതയില്ല. ഭാഗ്യം തുണയ്ക്കുന്നൊരു സമയമാണിപ്പോൾ. മാതാവിനെ കൊണ്ടും പിതാവിനെ കൊണ്ടും അനുകൂലമായ ജീവിതാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. ആപത്തനർത്ഥങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു സാഹചര്യമാണ്. അഷ്ടമത്തിൽ കേതു നിൽക്കുന്നു. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ലാഭനഷ്ട സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജീവിതത്തിൽ ഏറെക്കുറെ ലാഭകരമായ അനുഭവങ്ങളാണ് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഈ ജാതകരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ, വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹധന്മൊന്നും അത്ര മെച്ചപ്പെട്ടൊരു സാഹചര്യമല്ല. കുടുംബത്തിൻ്റെ ധനത്തിൻ്റെ സ്ഥിതിയൊന്നും അത്ര മെച്ചപ്പെട്ടൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നില്ല. ഏറ്റക്കുറച്ചിൽ ഏറ്റക്കുറച്ചിലുകളിൽ കൂടിയാണ് കടന്നു പോവുക. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. ഏഴിൽ ചൊവ്വ നിൽക്കുന്നു. മക്കളുടെ സ്ഥിതി നോക്കുമ്പോൾ അതും പുത്രദുഃഖത്തിനൊക്കെ സാധ്യതയുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. തൊഴിൽപരമായിട്ടുള്ള ഒരു പൂർണ്ണമായിട്ടുള്ളൊരു നേട്ടമില്ലെങ്കിലും തരക്കേടില്ലാതെ കടന്നു പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. രോഗം, ശത്രുത, കടബാധകൾ വലിയ പ്രശ്നങ്ങളൊന്നും വരെ അലട്ടുന്നൊരു സാഹചര്യമല്ല. ഭാഗ്യം തുണയ്ക്കുന്ന സാഹചര്യമാണെങ്കിലും പൂർണ്ണമായിട്ടും ഭാഗ്യമായിട്ട് അത് അങ്ങോട്ട് ജീവിതത്തിലേക്ക് വന്നു ചേരാതെ തട്ടി തട്ടി നിൽക്കുന്നവരുമുണ്ട്. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി അനുകൂലമായ സാഹചര്യത്തിൽ കൂടി ഇവർക്ക് കടന്നു പോകുന്നു. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് മൊത്തത്തിൽ ലാഭകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. എങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ മൂലം പൂർണ്ണമായിട്ടും ലാഭകരമായ അനുഭവങ്ങളെല്ലാം നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളതും പ്രത്യേകതയാണ്. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മയ്ക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനത്തിൻ്റെ സ്ഥിതിയും ഒക്കെ ഇവർക്ക് സാമാന്യം തരക്കേടില്ലാത്ത അനുഭവത്തിൽ കൂടി പോകുന്ന സമയമാണിപ്പോൾ. ദാമ്പത്യ ജീവിതത്തിൽ ഈ ജാതകരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ശത്രുതകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മക്കളുടെ സ്ഥിതി നോക്കുമ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ, കാര്യവിജയമൊക്കെ ഇവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിരുന്ന സമയമായിരിക്കും. ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷമാണ് മക്കളെ കൊണ്ടുള്ള നേട്ടം, കാര്യവിജയമൊക്കെ ഇവർക്ക് അനുഭവപ്പെടുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യം ഇവരെ കൈവിടാതെ നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു സാഹചര്യമാണ്. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി ഈ ജാതകരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് മോശമാണ്. മാതാവിൻ്റെ സ്ഥിതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റിന് ശേഷം അനുകൂലമായ അനുഭവത്തിൽ കൂടി കടന്നു പോകും. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ഒക്കെ വന്നു ചേരുക. ലാഭനഷ്ടവും ലാഭനഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലാഭവും നഷ്ടവും സമ്മിശ്രമായ വിധത്തിൽ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നവഗ്രഹ നക്ഷത്രഫലമായിട്ട് ഇരുപത്തേഴ് നക്ഷത്ര ജാതകരുടെയും പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.